ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദർഭത്തിൽ ഭാരതസഭയ്ക്ക് വേണ്ടി, ഭാരതത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് കടപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹമെന്ന നിലയിൽ നമുക്ക് പീഡനമനുഭവിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി ഈ സമയം ഓർത്ത് പ്രാർത്ഥിക്കണം. കബറിങ്കൽ ഉള്ള മണിപ്പൂരിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓർത്ത് പ്രാർത്ഥിച്ചിരുന്നു, തുടർന്നും പ്രാർത്ഥിക്കണം. വേദന അനുഭവിക്കുന്ന അവർ, നമുക്ക് ഒരു സുരക്ഷിതത്വമുണ്ട്, അങ്ങനെ ഒരു ചിന്തയുണ്ട്. അമിതമായി അത് വയ്ക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. It can happen anywhere. അങ്ങനെ സംഭവിക്കുമ്പോൾ നാം ഓർത്തിരിക്കുക, അധികം ആളുകൾ കൂടെ ഉണ്ടാവില്ല, നാം തനിയെ സാക്ഷ്യം നൽകേണ്ടി വരും. നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ള ഉന്നത സ്ഥാനീയരായിട്ടുള്ള ആളുകൾ ഒക്കെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ക്രിസ്തീയ സഭകളുടെ ശുശ്രൂഷയെക്കുറിച്ച് മൗനം പാലിക്കുന്നത് വെറുതെ അല്ല എന്നുള്ളതും നാം വിശ്വാസപൂർവവും ആത്മീയ പ്രകാരേണയും തിരിച്ചറിയണം. നമ്മുടെ ശുശ്രൂഷ നാം കർത്താവായ യേശു ക്രിസ്തുവിൽ അവിടുത്തെ കരം പിടിച്ചുകൊണ്ട് മാത്രമാണ്. മറ്റൊന്നിനെക്കുറിച്ചും നമുക്ക് ദീർഘകാലത്തേക്കൊരു ഗ്യാരണ്ടി പറയാനില്ല എന്ന പരമാർത്ഥം നാം തിരിച്ചറിയണം. അവിടുത്തെ കരം ഒഴികെ മറ്റൊന്നിനും ദീർഘകാലത്തെ ഒരു സുരക്ഷിതത്വം തരുവാൻ കഴിയില്ല. നഷ്ടബോധത്തിൽ ഇരിക്കാനല്ല, മറിച്ച് ആശ്രയബോധത്തിൽ അഭിമാനത്തോടുകൂടി മുൻപോട്ട് പോകുന്നതിന് നമ്മെ സഹായിക്കുന്നതിനാണ് ഞാൻ ഈ കാര്യം ഇങ്ങനെ വ്യക്തമായി പറഞ്ഞത്. ഇങ്ങനെ നമുക്ക് സംഭവിച്ചല്ലോ, നാടുവാഴികളുടെ മുമ്പിൽ നിങ്ങൾ ആനയിക്കപ്പെടും, നിങ്ങൾ മർദ്ദിക്കപ്പെടും, പരിഹസിക്കപ്പെടും, ഞാൻ നിമിത്തം നിങ്ങൾ നിങ്ങൾ പീഡിപ്പിക്കപ്പെടും. ഓർത്തിരിക്കുക, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും. അത് ആദ്യ ഭാഗം മാത്രം ഓർത്തിരിക്കുകയും രണ്ടാമത്തെ പ്രധാന ഭാഗം നമ്മൾ മറക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നഷ്ടപ്പെട്ടവരുടെ ഗണത്തിൽ നാം ചേർന്നു പോവുകയാണ്. നമുക്ക് ധൈര്യമായും വിശ്വാസത്തോടെയും നിൽക്കാം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ പരമമായി കർത്താവിൽ ആശ്രയിക്കുന്നതാണ് നല്ലത് എന്ന ദൈവവചനത്തിൻ്റെ മുൻകരുതൽ സൂചന ഗൗരവമായി നമുക്ക് സ്വീകരിക്കാം. ഈ സന്ദർഭത്തിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പ്രേഷിത ശുശ്രൂഷ ചെയ്യുന്ന നമ്മുടെ എല്ലാ വൈദികരെയും എല്ലാ മേലധ്യക്ഷന്മാരെയും എല്ലാ സമർപ്പിത സഹോദരിമാരെയും ബ്രദേഴ്സിനെയും ഉപദേശിമാരെയും പ്രേക്ഷിതരെയും ഈ സഭയും മലങ്കര സഭ കൃതജ്ഞതയോടെ ഓർക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളിൽ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്ന ചൈതന്യം ഉപയോഗിച്ച് യേശു ക്രിസ്തു രക്ഷകനും നാഥനുമാണെന്ന് ധൈര്യമായി പ്രഘോഷിച്ച് മുൻപോട്ട് പോവുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഈ സമയം അഭിവന്ദ്യ പിതാക്കന്മാരോടും നിങ്ങളെല്ലാവരോടും ചേർന്ന് മണിപ്പൂരിലെ നമ്മുടെ ക്രിസ്തീയ കൂട്ടായ്മയോട്, സഹോദരങ്ങളോട്, അവിടെ പീഡനമനുഭവിക്കുന്ന രണ്ട് വിഭാഗങ്ങളിലെയും ദൈവമക്കളോട് ഈ സഭയ്ക്കുള്ള ബന്ധവും പ്രാർത്ഥനയും ഈ സമയം ഹൃദയപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്.